ॐ स्थापकाय च धर्मस्य सर्वधर्मस्वरूपिणे अवतारवरिष्ठाय रामकृष्णाय ते नमः। Shiva Shiva Mahashiva Shiva Ramakrishna Shiva Shiva Mahashiva Shiva Ramakrishna Brahma Vishnu Sarvadev Ramakrishna Deeptanam Shiva Shiva Mahashiva Shiva Ramakrishna.
സ്വാമി ഭുവനാത്മാനന്ദ, അതാണ് എൻ്റെ പേര്. ഇത് Ramakrishna Math, Vytilla. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സ്ഥാപകായ ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗുരുപൂർണിമ ഒരു മഹത്തായ ദിനമാണ്. പൂർണിമ ദിവസം നമുക്കറിയാം, രാത്രിയിലും വെളിച്ചമുണ്ട്, പകലും വെളിച്ചം. വെളിച്ചം അതാണ് ഗുരു, ലൈറ്റ് അതാണ് ഗുരു, പ്രകാശമാണ് ഗുരു. ഗുരു സാക്ഷാൽ പരബ്രഹ്മമാണ്. അതാണ് നമ്മൾ ചൊല്ലുന്ന ഈ മന്ത്രം. അതേസമയം ഗുരു ബ്രഹ്മാവുമാണ്, വിഷ്ണുവുമാണ്, മഹേശ്വരനുമാണ്, കേവല സത്തയുമാണ് ഗുരു. ഇന്ന് ഈ യുഗത്തിൽ നമുക്ക് സാക്ഷാൽ ബ്രഹ്മം തന്നെ രൂപമെടുത്ത ശ്രീരാമകൃഷ്ണദേവൻ അദ്ദേഹം ഗുരുവായിട്ട് അവതരിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ ഗുരുപൂർണിമ ദിവസം ആരാധിക്കുന്നത് സാക്ഷാൽ ശ്രീരാമകൃഷ്ണദേവനെ ആണ് ഇന്നത്തെ ഈ സഹസ്രനാമ അർച്ചന, ശ്രീരാമകൃഷ്ണ സഹസ്രനാമ അർച്ചന ഭഗവാന്റെ 1000 നാമങ്ങൾ ഉപയോഗിച്ച് ഈ അർച്ചന നടത്തുന്നു. അപ്പം ഇവിടെ നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ, എന്താണ് ഗുരു? ഗുരു എന്ന് പറഞ്ഞാൽ ഗുശബ്ദസ്ത്വന്ധകാരത്വാ രുശബ്ദസ്തന്നിരോധത്വാ. ഗു എന്ന് പറയുന്ന ശബ്ദം അന്ധകാരവും രു എന്ന ശബ്ദം അതിനെ ഇല്ലാണ്ടാക്കുന്നത്, നിരോധിക്കുന്നതെന്ന് അർത്ഥം. അതുകൊണ്ട് ഗുരുശബ്ദം എന്നുള്ളത് അജ്ഞാനമാകുന്ന അന്ധകാരത്തിനെ നിരോധിക്കുന്നത് കൊണ്ട് ഗുരു. എന്താണ് ഈ അജ്ഞാനത്തെ നിരോധിക്കുന്നത്, ഇരുട്ടിനെ ഇല്ലാണ്ടാക്കുന്നത്? വെളിച്ചമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗുരു എന്ന് പറയുന്നത് വെളിച്ചമാണ്, പ്രകാശമാണ്. ഈ Guru Purnima ദിവസം ഇത് രാവും പകലും ഒരേപോലെ സദാസമയവും വെളിച്ചമായിട്ട് നിൽക്കുന്നു ഗുരു. അപ്പോൾ എന്തിനാണ് ഗുരു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഗുരുവിൻ്റെ ആവശ്യം എന്നുള്ളത് നമ്മുടെ ജീവിതം ഈ കാണുന്നതൊക്കെ സത്യമാണ് എന്ന് വിചാരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇതിൽ നിരവധി കൺഫ്യൂഷൻ ഉണ്ടാവുന്നു, സംശയങ്ങളുണ്ടാവുന്നു, അനിശ്ചിതത്വമുണ്ടാവുന്നു, ഭയമുണ്ടാകുന്നു. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യും? അപ്പോഴാണ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ എന്താണ് സത്യം, നമ്മളീ കാണുന്നത് ഈ സുഖദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്ന ഈ നരകമായ പരമായ ജീവിതം, നരകതുല്യമായ ജീവിതം, ഇതൊക്കെ സത്യമാണോ? കുറേ പേര് സുഖമായിട്ട് ജീവിക്കുന്നു, കുറേ പേരിങ്ങനെ നരകിച്ച് ജീവിക്കുന്നു, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ? അവിടെയാണ് സത്യമെന്ത് എന്ന് അറിയാനുള്ള ആഗ്രഹം. ഇതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. അതിന് ആ സത്യം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ അതിന് ഒരു ഗൈഡിനെ ആവശ്യമുണ്ട്. എല്ലാവർക്കും വേണമെന്നില്ല. ചില ആൾക്കാർക്ക്, ശ്രീരാമസേവനെ പോലെയുള്ളവർക്ക് സ്വയം പ്രകാശമാണ്. അവിടെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഗുരുക്കന്മാരൊക്കെ അങ്ങോട്ട് വരും. സാധാരണ ആൾക്കാർക്ക് ഗുരുക്കന്മാരെ അന്വേഷിച്ച് പോകുമ്പോൾ ശ്രീരാമകൃഷ്ണദേവനെ നമ്മൾ കാണുന്നു, ഗുരുക്കന്മാരൊക്കെ ശ്രീരാമകൃഷ്ണനെ അന്വേഷിച്ച് വരികയാണ് ചെയ്തിട്ടുള്ളത്, എല്ലാ പ്രകാരത്തിലുള്ള ഗുരുക്കന്മാരും. അപ്പോൾ സത്യം അറിയണമെങ്കിൽ അതിനു വേണ്ട പ്രകാശമാണ് ഗുരു. അത് ഇരുട്ടത്തുഴലുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രകാശത്തിൻ്റെ ആവശ്യം തോന്നുക. ഇത് പ്രകാശമാണ്, ഇത് സുഖമാണെന്ന് വിചാരിക്കുന്നവർക്ക് ഇതിൻ്റെ ആവശ്യമേ വരില്ല.
ഇപ്പോൾ ഗുരുവിൻ്റെ സ്വരൂപം ഇതേപോലെ ഈ പരമ സത്യമാണ്, പ്രകാശമാണ്, പവിത്രതയാണ് എങ്കിൽ ശിഷ്യനും ഈ പറയുന്ന ഗുണങ്ങളും ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഇത് അന്വേഷിക്കും. ശിഷ്യനും വേണ്ട ഒന്നാമത്തെ ഗുണം പവിത്രത, അതേപോലെ ഈ വ്യഗ്രത, സത്യമെന്നറിയാനുള്ള വ്യഗ്രത, അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടാനുള്ള തയ്യാറെടുപ്പ്, ഇതെല്ലാം ഉണ്ടായിരിക്കണം. ബ്രഹ്മാനന്ദ സ്വാമിജി, ശ്രീരാമകൃഷ്ണദേവൻ്റെ മാനസപുത്രൻ, അദ്ദേഹം പറയും, ഗുരുവിൻ്റെ ആവശ്യത്തിനെക്കുറിച്ച് ശിഷ്യൻ ചോദിക്കുമ്പോൾ പറയുന്നതാണ്, എടോ പോക്കറ്റടിക്കാരന് പോലും ഗുരുവിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ ജീവിതത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ അതിന് ഗുരു ഇല്ലാണ്ട് പറ്റുമോ? അത് കള്ളന് പോലും ഗുരുവിൻ്റെ ആവശ്യമുള്ളപ്പോൾ ആധ്യാത്മിക ജീവിതമെന്ന അത്യുന്നതങ്ങളിലേക്ക് എത്താൻ ഗുരു ഇല്ലാണ്ട് എങ്ങനെ സാധിക്കും? അതിന് യതീശ്വരാനന്ദ സ്വാമിജി താവോ ആസ്പദമാക്കിയിട്ട് ഒരു കഥ പറയും. ഒരു കള്ളന് ഒരുപാട് ധൈര്യം ആവശ്യമുണ്ട്. ഒന്ന്, അയാൾക്കൊരു സാധനം വേണമെന്നുള്ള തോന്നൽ, ഇന്ന സാധനം ഇന്നയിടത്തുണ്ട് അതെടുക്കണമെന്നുള്ള തോന്നൽ, അതിന് വേണ്ടിയിട്ട് അയാൾക്ക് കുറേ തയ്യാറെടുപ്പുകളുണ്ട്. അതെങ്ങനെ എടുക്കാം, എന്തൊക്കെയാണ് തടസ്സങ്ങൾ, ഇത് മനസ്സിലാക്കി അയാൾ എത്ര ദിവസം പഠിച്ചിട്ടാണ് മോഷ്ടിക്കാൻ പോകുന്നത്. പിന്നെ അതിനുള്ള ധൈര്യം, അതിനുള്ള കരുത്ത്, ഇതൊക്കെ ഒരു കള്ളന് വേണം. ഇതേപോലെ തന്നെ ഈ പരമസത്യം അറിയാൻ വേണ്ടിയിട്ടും ഈ അന്വേഷണ ബുദ്ധി വേണം, അതിനുള്ള ആഗ്രഹം വേണം. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ കഷ്ടപ്പെടാൻ തയ്യാറുണ്ടോ അതെല്ലാം എടുക്കാൻ തയ്യാറുമായിരിക്കണം. ആ കരുത്തും വേണം. ഇതാണ് അതിനെ നമ്മുടെ വിവേക ചൂടാമണിയിൽ 4 സാധനാ ചതുഷ്ടയം എന്ന് പറയുന്ന നാലിതായിട്ട് പറയുന്നു. ഒന്ന്, നിത്യ അനിത്യ വസ്തു വിവേകം. നമുക്ക് വിവേകം ഉണ്ടായിരിക്കണം. നമുക്കെല്ലാവർക്കും തന്നിട്ടുണ്ട്, സാധാരണ ഉപയോഗിക്കാറില്ല എന്നേ ഉള്ളൂ. 2, ഇഹാമുത്ര ഫലഭോഗ വിരാഗം. ഈ ലോകത്ത് ഇനി വരാനിരിക്കുന്ന ലോകത്തും ഉള്ള സുഖഭോഗങ്ങളോടുള്ള വിരക്തി, അത് വേണ്ട, കാരണം അതിലർത്ഥമില്ല എന്നുള്ള ഒരു വിചാരമെങ്കിലും ഉണ്ടാവണം. 3, അതിനുവേണ്ടിയുള്ള സമ്പത്ത് നേടണം. അതാണ് ശമാധി ഷട്ക സമ്പത്തി. ശമം, ദമം, ഉപരതി, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം. ഇതാണ് ഇതിനു വേണ്ടിയിട്ടുള്ള വെൽത്ത്, സമ്പത്തെന്നുള്ളത്. ഇനി അടുത്തതാണ് മുമുക്ഷുത്വം. മുമുക്ഷുത്വം, മോക്ഷം വേണമെന്നുള്ള ഇച്ഛ. ഇതാണ് ശിഷ്യന് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ. അത്ര ഉണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് മഹാപുരുഷ സംശ്രയം, മഹാപുരുഷന്മാരുടെ സദ്ഗുരുക്കന്മാരുടെ സത്സംഗം ഉണ്ടാവും. തീർച്ചയായിട്ടും ഈ ഗുണങ്ങൾ അയാൾക്കുണ്ടെങ്കിൽ അയാൾക്ക് ഈ ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കും. വേറെ എങ്ങും എത്തുമൊന്നുമല്ല, സ്വയം തിരിച്ചറിയുക ചെയ്യുന്നത്.
പ്രകാശം തൻ്റെ ഉള്ളിൽ തന്നെയാണെന്ന് ഗുരു കാണിച്ചു കൊടുക്കും. അടപ്പെടുത്ത് മാറ്റും. നമ്മുടെ ആന്തരികമായിട്ടുള്ള പ്രകാശത്തിനെ മറച്ചിരിക്കുന്ന അജ്ഞാനമാകുന്ന ഇരുട്ടിനെ, അത് എന്താണ് അതിന് കാരണം, അതിനെ മാറ്റുന്നു. അത് ഗുരുകൃപ കൊണ്ടാണ് സാധിക്കുന്നത്. അതിന് ഈശ്വരകൃപ, ഗുരുകൃപ എന്ന് പറയും. നമ്മൾ സ്വപ്രയത്നം കൊണ്ട് കുറേ സാധിക്കും. സ്വപ്രയത്നം ഉണ്ടെങ്കിൽ തന്നെ ഈ ഗുരുകൃപ ഉണ്ടാവുകയുള്ളൂ, ഈശ്വരകൃപ ഉണ്ടാവുകയുള്ളൂ. ഗുരുവിൽ നിന്ന് ഉപദേശം എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഒരു കാര്യം നേടേണ്ടതെന്ന് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിവ് സമ്പാദിക്കുന്നതിനാണ് ഗുരു. സാധാരണ ഗുരുക്കന്മാരൊക്കെ ഈ വഴിയരികിൽ കാണുന്ന ഈ ചൂണ്ടുപലക മാതിരിയാണ്. ഈ ബോർഡ് ഗുരുവായൂർക്ക് പോകുന്നു, ഇത് തിരുവനന്തപുരത്തേക്ക്, ഇത് Kochi യിലേക്ക്, ഇങ്ങനെയൊക്കെ വഴി ബോർഡുകൾ കാണും. ഇതുപോലെയാണ് ഗുരുവിന് നിർദ്ദേശം മാത്രമേ പറ്റുള്ളൂ. പോകേണ്ട ആൾ തന്നെയാണ്, ശിഷ്യനാണ് ഈ യാത്ര ചെയ്യേണ്ടത്. അതേസമയം മഹാഗുരുക്കന്മാർക്ക് കൊണ്ടുപോകാൻ പറ്റും, ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ പറ്റും, കൈപിടിക്കാൻ പറ്റും. അതിന് മഹാപുരുഷന്മാരുടെ ആശ്രയം, പരിപൂർണ സറണ്ടർ, പരിപൂർണമായിട്ട് സമർപ്പിക്കാൻ പറ്റണം ഗുരുപാദങ്ങളിൽ. അപ്പോഴാണ് ആ ഗുരു പറയുന്നത് കേൾക്കാനോ അതനുസരിച്ച് ചെയ്യാനോ സാധിക്കൂ. ചെയ്തെങ്കിൽ മാത്രമേ ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവൂ. പരിപ്രശ്നേന സേവയാ എന്ന് ഭഗവാൻ ഗീതയിൽ പറയും. വീണ്ടും വീണ്ടും ചോദിക്കുക, അതേസമയം സേവ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഗുരുവിൻ്റെ കൃപ, അനുഗ്രഹമുണ്ടാവും. അത് സത്യസന്ധമാണെങ്കിൽ, യഥാർത്ഥമാണെങ്കിൽ. അപ്പോൾ ഈ ഗുരു പൂർണിമ ദിനത്തിൽ രാവും പകലും ഇല്ലാതെ നിരന്തരം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഗുരു തത്വം, അത് സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്. ഈ തത്വം തന്നെയാണ് സർവചരാചരങ്ങളിലും പ്രകാശിക്കുന്നത്. പക്ഷേ അതിനെ മറയ്ക്കുന്നത് അജ്ഞാനം ഒന്ന് മാത്രമാണ്. ഈ അജ്ഞാനം ബ്രഹ്മത്തിൻ്റെ അല്ല, ഗുരുവിൻ്റെ അല്ല, പിന്നെ ആരുടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കുന്നവൻ്റെയാണ്. എന്തുകൊണ്ട് അനുഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടാൻ ശരിക്കും ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ശരിക്കും ആഗ്രഹമുണ്ടെങ്കിൽ, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഈ മുമുക്ഷുത്വം, സ്വാതന്ത്ര്യം വേണമെന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ ആനന്ദമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, അപ്പോൾ തീർച്ചയായിട്ടും ഇതിനുവേണ്ടി പരിശ്രമിക്കാൻ തയ്യാറാകും. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ്, അതാണ് സാധന എന്ന് പറയുന്നത്, അധ്യാത്മ ജീവിതം എന്ന് പറയുന്നത്. ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ, അതിലുള്ള അത്ഭുതകരമായ നിത്യമായ ആനന്ദം, ജീവിതം ആനന്ദപൂർണ്ണമായിരിക്കണം. നമുക്കൊക്കെ സുഖവും ദുഃഖവുമുണ്ട്.
സുഖമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദുഃഖവും വരും. നമുക്ക് ദുഃഖം ഇഷ്ടമില്ല, സുഖം ഇഷ്ടമാണ്. ഈ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ ജീവിതം ഇതേപോലെ കൺഫ്യൂഷൻ നിറഞ്ഞതായിരിക്കും. എല്ലാം ഉണ്ടാവും ഇവിടെ. പക്ഷേങ്കിൽ ഇതിന് പുറത്ത് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, സ്വാതന്ത്ര്യത്തെ ആനന്ദം, അത് അനിർവചനീയമാണ്. അത് അനുഭവിക്കേണ്ടതാണ്, അനുഭൂതിയാണത്. പുറമേ നിന്ന് വരുന്നതല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ സ്വാതന്ത്ര്യവും ഇത് ആനന്ദവും. നമ്മളനുഭവിക്കുന്ന ആനന്ദം പുറമെ ഒന്നിൽ നിന്നും കിട്ടുന്നതല്ല. സത് ചിത് ആനന്ദ സ്വരൂപമാണ് ഓരോ ജീവനും. Guru ഇത് കേവലം സ്പർശം കൊണ്ടോ ദർശനം കൊണ്ടോ ഒക്കെ കാണിച്ചു തരുന്നു, അനുഭവിപ്പിക്കുന്നു. അത് മനസ്സിലാകുന്നത് ഭഗവാൻ ശ്രീരാമകൃഷ്ണന്റെ ജീവിതത്തിലൂടെ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഗുരുപൂർണിമ ദിനത്തിൽ ഭഗവാനെ ആശ്രയിച്ച് ഭഗവാന്റെ വാക്കുകൾ ഈ വചനാമൃതത്തിലും ലീലാമൃതത്തിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിനെ അനുസരിച്ച് സദ്ഗുരുക്കന്മാരെ ആശ്രയിച്ച് നമുക്കെങ്ങനെ പോകാമെന്നുള്ള വഴി തേടി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞാൽ ജീവിതം മുഴുവനും പ്രകാശപൂർണമായിരിക്കും. നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളൊന്നും അലട്ടില്ല. യഥാർത്ഥ ആനന്ദം ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും. അതെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.